അപ്പൊ ചിത്തലക്ഷണം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ആത്മാവിനെ നിർണയിക്കാനായിട്ട് ഒരു 4 പദ്ധതികളാണ് അതിലിത് ഉത്തമോത്തമ അധികാരികൾക്കാണ് ഇത് പറയുന്നത്. മറ്റവർക്ക് ഈ പറഞ്ഞ കണക്ക് ശരീരത്ര വിലക്ഷണനാണ് ആത്മാ, അതാണ് ഒരു കൂട്ടർക്ക് പറഞ്ഞു കൊടുത്തത്. പിന്നെ അത് അവസ്ഥാത്രയ സാക്ഷിയാണെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ പഞ്ചകോശ വ്യതിരിക്തനാണ് ഈ ആത്മാവെന്ന് പറഞ്ഞു. അങ്ങനെ 3 രൂപത്തിൽ പറഞ്ഞതിന് ശേഷം ഈ ആത്മാ സച്ചിദാനന്ദ സ്വരൂപൻ എന്ന് പറഞ്ഞു. അതിന് സത്തിനെ പറ്റി പറഞ്ഞു. അത് മനസ്സിലായല്ലോ, എന്താണെന്ന് പറയാമോ? അതായത് ഇത് ആർക്കും മറഞ്ഞിട്ടില്ല. ഈ സത്യരൂപം എല്ലാവർക്കും പിന്നെ സുപരിചിതമായ ഒന്നാണെന്നാണ് വേദം പറയുന്നത്. ഞാനുണ്ടെന്നുള്ള ആ ഒരു ഉണ്മ എല്ലാവർക്കും വിളങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അതാണ് പറയുന്നത് സത്ത്. സാമാന്യമായിട്ട് ഈ സത്താണ് ഈ പ്രപഞ്ചമായിട്ടിരിക്കുന്നത്. ഈ സത്തിൽ തോന്നിയ ഒരു അധ്യാസമാണ് ഈ ലോക ദേഹാദികളെല്ലാം. ആ സത്താണെങ്കിലും ആത്മാവിന്റെ പ്രഥമ കലയാണ്, അത് താനായിട്ടിരിക്കുന്നു എന്നാണ് വേദം ഇവിടെ പറഞ്ഞു തന്നത്. ഇതാണ് സത്ത് ലക്ഷണം. ഇനി ചിത്ത് ലക്ഷണം. ചിത്ത് ലക്ഷണത്തിൽ എന്ത് പറഞ്ഞു? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതെന്ന് പറയണം. സ്വയം പ്രകാശം. ലോകത്ത് സ്വയം പ്രകാശമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വേദം നമുക്ക് പറഞ്ഞു തന്നു സൂര്യന് പോലും സ്വയം പ്രകാശം ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കത് എങ്ങനെയാണ് അതിന്റെ സയന്റിഫിക്കലായിട്ട് നോക്കണ്ട, വേദം പറഞ്ഞതിനെ നമ്മളത് വിശ്വസിച്ചാൽ മതി. കാരണം സ്വയം പ്രകാശം എന്ന് പറയുന്നത് പ്രകാശിപ്പിച്ച് താനും വിളങ്ങി അതിനെ പ്രകാശിപ്പിച്ചിരിക്കുന്ന ഒരു നിലയാണ്. അത് ആത്മാവിന് മാത്രമേ ഉള്ളൂ. കാരണം ആത്മാവിന് മാത്രമേ ചൈതന്യമുള്ളൂ. വേറെ വിധത്തിൽ പറഞ്ഞാൽ സൂര്യനെ കൂടി ആത്മാവ് വിളക്കിരിക്കുന്നു എന്നാണ്. ഇതാണ് ചിത്തലക്ഷണം. ഇത് തന്നിൽ ഉദാഹരിച്ച് നോക്കുന്നതിനെയാണ് മനനം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ ചിത്ത് തന്നിൽ ഉദാഹരിച്ച് കണ്ടതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉദാഹരണം പറഞ്ഞ എങ്ങനെയാണ്? എന്റെ മുമ്പിൽ നിങ്ങളെല്ലാവരും ഇരിക്കുന്നല്ലോ. ഇപ്പൊ ഇരിക്കുന്നവരെല്ലാം ഞാനിപ്പോ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെ കണ്ണുകൊണ്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ണുകൊണ്ട് സ്വയം അറിയാൻ സൂര്യപ്രകാശം കൊണ്ട് നിങ്ങളെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൂര്യപ്രകാശം പോയി, അപ്പോഴാ ഈ ദീപപ്രകാശം കൊണ്ട് അറിയാം. അതും പോയി, പിന്നെ എങ്ങനെ അറിയാൻ പറ്റും? പിന്നെ നിങ്ങളുണ്ടോ ഇല്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അറിഞ്ഞുകൂടാ. പിന്നെ വേണമെങ്കിൽ വിളിച്ച് ചോദിക്കാം. അപ്പൊ ശബ്ദപ്രകാശത്തിൽ അറിയാം, തൊട്ടു നോക്കി അറിയാം, സ്പർശപ്രകാശത്തിലും അറിയാം.
ഗന്ധപ്രകാശത്തിലും അറിയാം. ഒരു മണം കൊണ്ട്, ചിലരെയൊക്കെ മണം കൊണ്ട് അറിയാമെന്നാണ് പറയുന്നത്. ഇങ്ങനെ 5 രൂപത്തിൽ നിങ്ങൾ എനിക്കറിയാം എന്നുള്ളതാണ് ഇരിക്കുന്നത്. ഈ 5 പ്രകാശം പോയാൽ നിങ്ങളെ സംബന്ധിച്ച് എനിക്ക് എന്തറിയാമെന്ന് ചോദിച്ചാൽ വേദം പറയുന്നത് ഒന്നും അറിയാൻ പറ്റില്ല. ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും അറിയാൻ ഒക്കില്ല. ഈ അവസരത്തിലും ഞാനുണ്ടെന്നുള്ളത് അറിയുന്നില്ലേ? ഇരുട്ടത്തും ഞാൻ പ്രകാശിക്കുന്നില്ലേ? അതാണ് ഈ ആത്മാവ് സ്വപ്രകാശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ സൂര്യപ്രകാശം കൊണ്ടോ ഈ ശബ്ദപ്രകാശം കൊണ്ടോ സ്പർശപ്രകാശം കൊണ്ടോ ഒന്നുമല്ല ആത്മാവ് പ്രകാശിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞു ആത്മാവ് സുപ്രകാശമായിട്ട് പ്രകാശിക്കുന്നു, അതുകൊണ്ടാണ് ഞാനുണ്ട് എന്നുള്ള ഉറപ്പ് എല്ലാവർക്കും ഉള്ളത്. ഈ ഉണ്മയിലാണ് ഈ ലോകം തോന്നിയിരിക്കുന്നത്. ഒന്നില്ലെങ്കിലേ ഇത് തോന്നുന്നത് എവിടെ, ആർക്ക് എന്ന് ചോദിച്ചാൽ ഇതാണ് ഇതിന്റെ സത്ത, ഇതാണ് ഇതിന്റെ സാമാന്യ ജ്ഞാനമെന്നും ഇതിന്റെ പേരുണ്ട്. ഈ സാമാന്യ ജ്ഞാനത്തിലാണ് ഈ പ്രപഞ്ചം തോന്നിയിരിക്കുന്നത്. ഈ പ്രപഞ്ചം എങ്ങനെ തോന്നിയിരിക്കുന്നു എന്ന് പറയാൻ കാരണം ഇത് എപ്പോഴും ഇല്ല, തോന്നുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഇത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് പരമാർത്ഥമല്ല. ഇത് ദൃശ്യങ്ങൾ പറഞ്ഞില്ലേ, ദൃശ്യം മായേതി, ഇത് വേദാന്ത ഡിണ്ടിമ, ഇതെല്ലാം കാണപ്പെടുന്നത്. ദൃശ്യം എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല, മണത്ത് കാണുന്നതും പിന്നെ അതുപോലെ പിന്നെ 5 പ്രകാശങ്ങൾ, ഈ 5 പ്രകാശങ്ങളെ കൊണ്ടും പ്രകാശിക്കുന്ന രൂപത്തിലാണ് ഇതിരിക്കുന്നത്, വാസ്തവമല്ല. ഇതുകൊണ്ട് നമുക്കെന്ത് രാജ്യ പ്രയോജനം? നമുക്കുള്ള പ്രയോജനം എന്ന് വെച്ചാൽ ഇത് സംബന്ധിച്ചാണല്ലോ നമ്മുടെ മാനസികമായ എല്ലാ വ്യവഹാരങ്ങളും നിൽക്കുന്നത്, അല്ലേ? ഈ വ്യവഹാരങ്ങളെ ഒന്ന് നിലപ്പിച്ച് മനസ്സിനെ നിശ്ചലമാക്കി ശാന്തമാക്കി ഇങ്ങനെ മാറ്റുന്നതിലേക്കാണ് നമ്മുടെ അഭ്യാസങ്ങളെല്ലാം ഇരിക്കുന്നത്. അതിന് തടസ്സമോ ഈ ലോക സത്യബുദ്ധിയാണ്, അതവർ പറയും. അപ്പൊ ലോകം ഇല്ലെന്നൊക്കെ അങ്ങ് പറയാമോ എന്ന് ചോദിച്ചാൽ അതല്ല ഇതിന്റെ ഉദ്ദേശം. ഇത് വാസ്തവത്തിൽ ഇതൊരു വ്യാവഹാരിക സത്തയാണ് ഇതിനുള്ളത്. ഇത് പരമാർത്ഥമാണോ എന്ന് ചോദിച്ചാൽ വ്യവഹരിക്കുന്ന സമയത്ത് ഇത് പരമാർത്ഥം പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് പാരമാർത്ഥികമായിട്ട് ഇത് സത്യമല്ല. നമ്മളെപ്പോഴും നോക്കണത് ഇതിൽ തന്നെ പറഞ്ഞില്ലേ, പ്രാതിഭാസിക സത്ത, വ്യാവഹാരിക സത്ത, പാരമാർത്ഥിക സത്ത, ഇങ്ങനെ 3 സത്തകളെ അംഗീകരിച്ചിരിക്കുന്നു. അതിൽ പാരമാർത്ഥിക സത്തയാണ് വാസ്തവം. മറ്റു 2 സത്തകളെയും നമ്മൾ സ്വപ്നം കാണുന്നില്ലേ, അത് പ്രാതിഭാസിക സത്തയാണ് അതിലുണ്ട്. കാരണം സ്വപ്നം കണ്ട സമയം അത്രയും ഇത് സത്യം പോലെ തന്നെ തോന്നിക്കൊണ്ടിരിക്കും അല്ലേ? ഉണരുമ്പോ മാത്രമല്ലേ അയ്യോ ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടോ കഷ്ടമായിരുന്നു.
ഒരു നിധി കിട്ടിയതാണ് സ്വപ്നം കണ്ടത്, സന്തോഷിച്ചു, വലിയ വലിയ ഇതൊക്കെ മനക്കോട്ടകളെ കെട്ടിയൊക്കെ നിന്നു. പക്ഷെ ഉണർന്നപ്പോ സ്വപ്നമാണെന്ന് അറിഞ്ഞ് തെളിഞ്ഞതുപോലെ. പക്ഷെ ആ സമയത്ത് കറക്റ്റായിരുന്നു. അതുപോലെയാണ് ഇതൊരു ദീർഘസ്വപ്നമായിട്ടാണ് വേദം പറയുന്നത്. നമുക്ക് പറഞ്ഞു തരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇതിനെയൊക്കെ വിട്ടുകളയാനും അങ്ങനെ അതല്ല. നമ്മുടെ മനസ്സിപ്പോ വിക്ഷുബ്ധമായിരിക്കുന്നത് ഈ സത്യബുദ്ധിയിലാണ്. ഈ സത്യബുദ്ധി വെച്ചിരിക്കുന്ന ഇത് സത്യമാണോ എന്ന് ചോദിച്ചാൽ സത്യമല്ല. ഇത് വ്യാവഹാരിക സത്യം ഇതിനുണ്ടെന്നല്ലാതെ ഇത് പരമാർത്ഥത്തിലുള്ളതല്ല എന്നാണ് ഇവർ പറഞ്ഞു തരുന്നത്, വേറെ ഒന്നുമല്ല. നമുക്കിപ്പോ ഇത് ആവശ്യം തന്നെയാണ്. ഉണ്ണുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്നതിന് വീടും ആഹാരമൊക്കെ ആവശ്യമില്ലേ? അത് ആവശ്യം തന്നെയാണ്. അത് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമല്ല. ഇത് പാരമാർത്ഥികമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ജീവൻ അനാദിയായിട്ട് ദുഃഖിക്കുന്നു. ജനന മരണ സംസാര ദുഃഖത്തിൽ നിന്നും കരകയറാനായിട്ടാണ് ഈ വേദം നിൽക്കുന്നത്. ഇതാണ് മുക്തിമാർഗത്തെ പറയുന്നത്. എല്ലാ ശാസ്ത്രങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ആ ജീവന് മുക്തി അടയിപ്പിക്കുക എന്നുള്ളതാണ്. മുക്തി എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം, ഇതിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം കിട്ടുക എന്നുള്ളത്. അപ്പൊ അതിലേക്ക് എന്താണ് തടസ്സം എന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞു, ഈ താൽക്കാലികമായിരിക്കുന്ന ഈ കാര്യങ്ങളിൽ സത്യബുദ്ധിയോടുകൂടി നിന്ന് വ്യവഹരിക്കുന്നതാണ് കാരണം. ഇത് താൽക്കാലികമാണ്. നമ്മൾ എത്രയോ ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞെന്നൊക്കെ പറയുന്നില്ലേ? പൂന്താനമൊക്കെ പാടി കേട്ടില്ലേ? നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ പല രൂപത്തില് ഈ പ്രപഞ്ചത്തിൽ വന്നിട്ട് പോണവരാണ് പോലും. അപ്പൊ അങ്ങനെയൊക്കെ വന്നിട്ട് എന്താണ് മനസ്സിലാക്കുന്നത്? ദുഃഖമെന്ന് തിരിച്ചറിയുക. ദുഃഖമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ യഥാർത്ഥം അറിയണമെന്ന് വിചാരിച്ച് പിന്നെ പുറപ്പെടുന്നവരാണ് ഇതിന്റെ ഈ ഒരു ഗുരുവിനെയും ഒക്കെ കിട്ടി അവരെ ഈ മുക്തിമാർഗത്തിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചിട്ട് അവർ മുക്തരാകും. അതിനൊക്കെയാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം നമുക്ക് സഹായമായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ചിത്തലക്ഷണം പറഞ്ഞപ്പോ എന്താണ്? സ്വപ്രകാശമാണ് ഈ ചിത്ത്. അന്യപ്രകാശങ്ങളെ അപേക്ഷിക്കാതെ സ്വയം ഈ ചിത്ത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ? അത് അന്യങ്ങളെ പ്രകാശിപ്പിച്ച് താൻ പ്രകാശിപ്പിച്ച് പ്രകാശിച്ച് അന്യങ്ങളെ പ്രകാശിപ്പിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ചിത്തലക്ഷണം. ഇത് ആത്മാവിലിരിക്കുന്നു. ഈ ആത്മാവ് ആരാണ്? വേറെ ആരെങ്കിലും ആണോ? നാം തന്നെ. നമ്മുടെ കാര്യം പറയുന്നു, നാം ആരാണ്? ഈ ആത്മാവാണ്. പക്ഷെ ഇതില് കണ്ണുകൊണ്ട് കാണുന്നു ഉള്ള കാര്യം മാത്രമാണോ? കണ്ണിനെ അറിയല്ലേ? കണ്ണിന്റെ ജടുത്ത പടുത്തങ്ങളെ അറിയുന്നു, കാതിന്റെ കേൾവി കുറവും കേൾവി കൂടുതൽ അറിയുന്നു, എല്ലാം അറിയല്ലേ? അത് വേറെ ആരാണ്? അത് മനസ്സാണ്. അതിന് സാക്ഷിയായിട്ട് ഈ ആത്മ നിൽക്കുകയാണ്. എല്ലാത്തിന്റെയും ചൈതന്യവത്തായിരിക്കുന്നത് ഈ ആത്മാവാണെന്നും ഈ ആത്മാവാണ് ഞാനെന്നും ധരിക്കുന്നതിനെയാണ് നിഷ്ഠയായിട്ട് ഇരിക്കുന്നു എന്ന് പറയുന്നത്. അതാണ് അവർ പറയുന്നത്. എന്താ പറയും? ധാരണ. ധാരണ. ഈ ധാരണയിൽ ഇരുന്ന് ധ്യാന സമാധികളിലേക്ക് പോകും ആളുകൾ. ഇതാണ് ചിത്തലക്ഷണം. സ്വപ്രകാശമായിട്ട് ഈ ഞാൻ വിളങ്ങുന്നു എന്നുള്ളതിനുള്ള കഥയാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ അവർ ചോദിക്കുന്ന ഇതാണ്, ഈ ഞാനുണ്ടെന്നുള്ള ഞാൻ ഉള്ള നില ഇത് ഏത് വിളക്കിയാണ് നിങ്ങൾ അറിഞ്ഞത്? നിങ്ങൾ സ്പർശിച്ചു നോക്കിയോ, ചോദിച്ചു കേട്ടു നോക്കിയോ, സൂര്യൻ പ്രകാശിപ്പിച്ചാണോ അറിഞ്ഞത്? അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം ഒന്നുകൊണ്ടുമല്ല, ഇത് സ്വയമായിട്ട് പ്രകാശിക്കുകയാണെന്ന് നമ്മൾ അറിയാതെ തന്നെ പറയും. അങ്ങനെ ആ സ്വയമായിട്ട് പ്രകാശിക്കുന്നത് അതിൽ മനസ്സിനെ കൊണ്ട് ചേർക്കാനുള്ള ഒരു കാര്യത്തെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മനസ്സതിൽ ചേർന്നാൽ അതായിട്ട് പോകും, അതായി മാറും, ആത്മാകാരമായിട്ട് മാറിപ്പോയെന്ന് പറയും. പറഞ്ഞാൽ അതാണ്. അപ്പൊ ഇതിന് അതാ നമുക്ക് ആദ്യം ശൂന്യം പോലെ തോന്നും, അല്ല അത് ശൂന്യമാണ് കാണണമെങ്കിൽ അതിനറിയുന്ന ആളായിട്ട് നിൽക്കും. അത് വലിയ ഒരു പിന്നെ സൂക്ഷ്മതയാണത്. ഇത് തൻ്റെ ഉള്ളിലോട്ട് പോണതിന് തടസ്സം എന്താണ്? ഈ ബാഹ്യം തന്നെ, ഈ ബാഹ്യമായിരിക്കുന്ന കാര്യങ്ങൾ തന്നെ. നമുക്ക് കിട്ടുന്ന ജാഗ്രതാവസ്ഥ മുഴുവനും നമ്മൾ വ്യവഹരിച്ച് കളയണം. എങ്ങനെയാണ് ഈ ജാഗ്രതാവസ്ഥ ഉണർത്തി നിർത്തിയിരിക്കുകയാണ് ഈശ്വരൻ. അപ്പൊ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. ഭക്ഷണ കാര്യം തന്നെ ഒരു വലിയ പ്രശ്നമാണ്. അതിന് ചെയ്ത് ചെയ്ത് തന്നെ ആളുകൾ കുഴയാണ്. പിന്നെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ അല്ലേ വീട്ടിൽ, ഇതെല്ലാം കാര്യങ്ങൾ. ഇതിനിടയ്ക്ക് എപ്പോഴാണ് ആ സൂക്ഷ്മതയിൽ തന്നെ പറ്റി ചിന്തിക്കാൻ സമയം കിട്ടുന്നത്? ഇതൊക്കെയാണ് അവർ കണ്ടിട്ട് പറഞ്ഞത്. നിങ്ങളത് വളരെ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം വിവേകത്തോടുകൂടി കൊണ്ടുപോകണം. ഒന്നിലും വലിയ ബന്ധം വെച്ച് പുലർത്തരുത്. നമ്മളുമായിട്ട് വാസ്തവത്തിൽ ആത്മാവിന് ഒന്നുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അതാണ് സത്യം. ഈ സത്യത്തെ തിരിച്ചറിയണം. മനസ്സാണ് സങ്കല്പിച്ച് ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ ഭാവന ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോന്നിനും ഓരോരോ ഓരോ വാല്യൂ കൊടുത്ത് വെച്ചിരിക്കുന്നത് ഈ മനസ്സാണ്. ഈ മനസ്സാണെങ്കിൽ അനാദിയായിട്ട് തന്നെ നശിപ്പിച്ച് അടങ്ങുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇതിൽ ഒരു മേൽഗതി വരാത്ത എന്തുകൊണ്ട് ചേച്ചി? ഈ മനസ്സിങ്ങനെ പ്രവഹിക്കുന്നത് തന്നെ. ഇതിനെ തടയാൻ വേണ്ടി ആദ്യം അവർ ചെയ്ത പണിയാണ് ഇതിന്റെ പരമാർത്ഥത്തെ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം വെറും സ്വപ്ന സന്നിഭമായിട്ടിരിക്കുന്നു, വാസ്തവമേ അല്ല. ഇത് നീ ഭ്രമിക്കണ്ട, ഇതൊന്നും കണ്ട് നീ ഇളവണ്ട. ഇതിലൊക്കെ നിനക്കിപ്പോ ഉണ്ടായിരിക്കുന്ന ആ വൈകാരികതയെ നീ മാറ്റിയാൽ സ്വയമായിട്ട് സ്വയംഭൂവായിട്ട് ഈ ജ്ഞാനം ഇതിന് പ്രകാശിക്കും. അതാണ് പറഞ്ഞത്, സ്വപ്രകാശമാണിത്. ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു എഫർട്ട് എടുക്കണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? ഇത് അങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ അതിനെ മൂടിയിരിക്കുകയാണ്. ഇപ്പൊ അതിനെ ഒന്ന് ഒരു മൂടി വെച്ചിരിക്കുന്ന പോലെയാണ്. ആ മൂടിയിരിക്കുന്ന വേറൊന്നുമില്ല, ഈ മനസ്സിന്റെ വൃത്തികളാണ്.
മനസ്സിന്റെ വൃത്തികളെന്ന് പറയുന്നത് നമുക്കറിയാലേ, രാഗം, ദ്വേഷം, കാമം, ക്രോധം, ലോഭം, അസൂയ, ഇങ്ങനെ തുടങ്ങിയ കുറേ ഉണ്ട്. അത് ഒരു 16 വൃത്തികൾ അവർ പറഞ്ഞിട്ട് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞ ഫാക്ടോറിയൽ 16 എന്ന് പറഞ്ഞു. എത്ര ഫാക്ടോറിയൽ 16 എത്ര വരും? കോടിക്കണക്കിനാണ്. ഈ കോടിക്കണക്കിന് വൃത്തികളാണ് ഇതിനെ മറച്ചിരിക്കുന്നത്. അത് കാർമേഘം സൂര്യനെ മറയ്ക്കണത് പോലെ. കാർമേഘം എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ബിന്ദുക്കളല്ലേ, ചെറിയ കണികളാണ്, ഓരോരോരോ കണികൾ. ഇതെല്ലാം കൂടെ വളരെ വലുതായിട്ട് സൂര്യനെ മറച്ചു കളയും. ഇതുപോലെയാണ് ഈ മനോവൃത്തികൾ ആകുന്ന കാർമേഘങ്ങളാൽ എല്ലാവരും ആത്മഹീനന്മാരായിട്ടിരിക്കും പോലെയാണ് ഇരിക്കുന്നത്. അതിനെയാണ് വേദം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവർ പറഞ്ഞു തരുന്നു, ഈ വൃത്തികള് മറയ്ക്കപ്പെട്ടാലും ആ വൃത്തികളെ അറിയുന്നത് ആര് എങ്ങനെ നോക്കാൻ പറഞ്ഞു. ആ വൃത്തികളെ എങ്ങനെ അറിയുന്നു? ആത്മപ്രകാശിച്ചാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിന്റെ വഴി. ഇത് നമ്മൾ അതിലോട്ട് ശ്രദ്ധ പോവാതെ തന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്കാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ലോക വിഷയങ്ങളിൽ എന്തെങ്കിലും ദീനതയോ സങ്കടമോ വിഷമമോ ഉള്ളവർക്ക് പാടാണ്. അതുകൊണ്ടാണ് അങ്ങനെ സങ്കടപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടിയുള്ള ഉപദേശം അല്ല, മറിച്ച് ഇതിന്റെ യാഥാർത്ഥ്യത്തെ പറഞ്ഞു കൊടുത്തു. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോക വിഷയങ്ങളെ നിരാകരിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞാൽ അവർക്കാണ് ഇതിന്റെ സാധ്യം. അല്ലാതെ അയ്യോ എനിക്കില്ല അങ്ങനെയുള്ളവർക്കല്ല. എല്ലാ തരത്തിലും അതിന് രാജാക്കന്മാരാണ് ഇതിന് അധികാരികളെന്ന് വേദം പറഞ്ഞിരിക്കുന്നു. രാജാക്കന്മാരെന്ന് പറയാൻ കാരണം എന്താണ്? രാജാവിനെ സംബന്ധിച്ച് എല്ലാ അഷ്ടൈശ്വര്യ സിദ്ധിയുള്ള ആളാണ്. ധനത്തിന് ധനം, ആള് ബലത്തിന് ആൾബലം, എല്ലാം തികഞ്ഞ ആളിനെയാണ് രാജാവെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള രാജാക്കന്മാർക്കാണ് ഇത് ഉപദേശിക്കേണ്ടത് എന്ന് പറയാൻ കാരണം, അല്ലാതെ അയ്യോ പാവികളോ അയ്യോ ഇങ്ങനെ ഒരു അങ്ങനെയുള്ള ആളുകൾക്കല്ല ഇത്. ചിന്മയാനന്ദ സ്വാമി പറയും, ഇതെല്ലാം വലിയ ആളുകൾക്കാണ് ഉപദേശിക്കാനുള്ളത്. എല്ലാം ഉണ്ടായിരിക്കണം, എല്ലാം ഉള്ളവരെ തന്നെയാണ് ഉപദേശിച്ച് ഇതിലേക്ക് നേരെ കൊണ്ടുവരാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് മറ്റതിനെ പോലും നേരെ ചൊവ്വേ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കാത്ത മറ്റാൾ എന്ത് ഉപദേശിച്ചിട്ട് എന്ത് കാര്യം? അവരുടെ ജീവിതം തന്നെ അവർക്ക് നേരെ കൊണ്ടുപോകാൻ സാധിക്കാത്തവരെ ഉപദേശിച്ചിട്ട് എന്ത് കാര്യം ചേച്ചി? അതുകൊണ്ടാണ് പറഞ്ഞു. മനസ്സിലായില്ലേ ചേച്ചി? പണ്ട് സ്വാമി ഒരു കഥയും പറയുമായിരുന്നു, ഇങ്ങനെ മാധവ അണ്ണൻ നമ്മളവിടെ വരുമല്ലോ, നമ്മളോട് പറഞ്ഞ ഇതാണ്, എടോ മാധവണ്ണനെ ശ്രദ്ധിച്ച ആഗ്രഹങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, ഒരു കീറ എന്തെങ്കിലും ഒരു പാ കിട്ടിയാൽ മതി, പുള്ളി അവിടെ സ്വന്തം ആനന്ദമായി സുന്ദരമായിട്ട് കിടന്നുറങ്ങും. ഒരു ശകലം ഭക്ഷണം കൃത്യമായിട്ട് കിട്ടണം, ഇത്തിരി എണ്ണ തലയത്തേക്ക് കുറച്ച് എണ്ണ വേണം, ഇത്ര മാത്രം മതി.
പക്ഷെ ജ്ഞാനിയുടെ എല്ലാ ലക്ഷണമുണ്ട്. ജ്ഞാനിയാണോ? അല്ല, ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ വൈകല്യങ്ങൾ ഉള്ള ആളുകളുണ്ട്. അവർക്കല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. നല്ല വിവേകത്തോടു കൂടി ഇതിനെ ഉണർന്നിങ്ങനെ നിൽക്കുക. നിങ്ങളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്, നമ്മളൊക്കെ. എന്നുവെച്ചാൽ നമുക്ക് എല്ലാ തരത്തിലും കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആ വിവേകത്തോടെ ഇതിനെ, അതാണ് നിത്യാനിത്യ വസ്തു വിവേകം ചെയ്യാനുള്ള സാമർഥ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഉണർന്ന് അങ്ങോട്ട് നിന്ന് ഇതിലോട്ട് പഴകി നോക്കി കഴിഞ്ഞാൽ ഭയങ്കരമായ അത്ഭുതങ്ങൾ ഇതിൽ വരും. സാധാരണ കാര്യമല്ല ഇത്. ഭയങ്കര ഒരു സംഭവത്തെ ഈ പറഞ്ഞു തരുന്ന വേദം. ഒന്ന് അനുഭവിച്ചു, ഒന്ന് രുചിച്ചു നോക്കൂ, ഒന്ന് അനുഭവിച്ചു നോക്കൂ എന്നാണ് അവർ പറയുന്നത്. എല്ലാം കൂടി വന്ന ഫലമാണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊന്ന് കിട്ടിയാൽ എല്ലാം കിട്ടിയതായി വരുമോ? ഏതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട എന്നുള്ളത് ഒരു മനസ്സ് വരുമോ? അതിനെയാണ് ജ്ഞാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആ ജ്ഞാനം എന്താണ്? തന്റെ ആത്മസ്വരൂപത്തെ ഉള്ളതുപോലെ അറിയുന്നതിനെയാണ് ജ്ഞാനമായിട്ട് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ആത്മസ്വരൂപത്തിൽ തന്നെയാണ് അറിയുന്നത്. പക്ഷെ എല്ലാ പൊടിപ്പും തൊങ്ങലോടുകൂടി അറിഞ്ഞുകൊണ്ടിരിക്കും. അതിനെ ഉപാധികളോട് ചേർത്ത് ഇതിനെ അറിയുന്നതിനെയാണ് അജ്ഞാനമായിട്ട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ ചൈതന്യത്തെ വിട്ടല്ല, ഇതെല്ലാം കൂടെ ചേർന്ന് നിൽക്കുകയാണ്. ഇതിൽ നിന്ന് ആ ചൈതന്യാംശത്തെ മാത്രമായിട്ട് പിരിച്ചറിയുന്നതിലേക്കാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഇവിടെ ഈ സത്ത് ചിത്ത് ആനന്ദം എന്ന് പറയുന്നത് ആത്മാവിന്റെ രൂപമാണ്. അത് എങ്ങനെ ഇരിക്കുന്നു? ആ ഉണ്മ, അത് സത്തായിട്ടും ചിത്തായിട്ടും ആനന്ദമായിട്ടും ഇരിക്കുന്നത് ഈ ആത്മാവാണ്. അപ്പൊ വിഷയങ്ങളിലുള്ള സുഖം എന്ന് പറയുന്നത് ആത്മാവാണ്, ആത്മാവിന്റെ ആത്മസുഖമാണത്. പിന്നെ അതിൽ കൽപ്പിച്ച് അനുഭവിക്കുന്ന ഒരു സ്വഭാവമാണ് ജീവനുള്ളത്. ആ സുഖം ആ ഉപാധിയിൽ ആരോപിച്ച് അറിയുന്നു. യഥാർത്ഥത്തിൽ തന്റെ സുഖമാണ്, ആത്മസുഖമാണ്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആ മരം കണ്ട ആ മരത്തിന്റെ അളവിൽ ആ എക്സ്പീരിയൻസ് ആയി. ഇപ്പൊ ആ എക്സ്പീരിയൻസ് ആണ് നമുക്കുള്ളത്. വാസ്തവത്തിൽ മരത്തിന്റെ അളവിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപാധിയുടെ അളവിലോ അറിയുന്നതിനാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. മറ്റതോ ആ ബൃഹത്തായിരിക്കുന്ന എക്സ്പീരിയൻസ് അല്ല, അത് അനുഭവം, അത് തന്റെ സ്വരൂപമാണ്. അത് പിടികിട്ടുന്നുണ്ട്. ഇതിന്റെ അളവില് നമ്മൾ ഈ ഉപാധി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അതിന്റെ അളവിലേക്ക് ഇതിനെ ചുരുക്കിയതിനെയാണ്. ഏതിനെ? ആത്മസ്വഭാവത്തിനെ അളവിലേക്ക് ചുരുക്കുന്നതിനെയാണ് ഉപാധിയിൽ എന്ന് പറയുന്നത്. ഉപാധി വിട്ട്, അതാണ് നിരുപാധികമായിട്ട് ഇതിനെ അറിയുന്ന ഒരു രൂപത്തിൽ ഇത് വരുന്നത് ജ്ഞാനികൾ അറിഞ്ഞിരിക്കുകയാണ്. ഏത്? ഈ ആത്മാവിനെ. ആത്മാവ് സത്ത് ചിത്ത ആനന്ദ രൂപമായിട്ടുള്ള ആത്മാവിനെ നിരുപാധികമായി അറിയുന്നതിലേക്കാണ് വേദം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ വിഷയമായിട്ട് അനുഭവിക്കുന്ന ആത്മാവ് തന്നെ, അത് പക്ഷേ ആ വിഷയാകാരമായിട്ട്, അത് ആ ഒരു ക്ലിപ്തമായിട്ട്, ലിമിറ്റഡ് നോളജ് എന്ന് പറയാം. അതിനെ വിട്ട് ബ്രോഡായിട്ട് അനന്തമായിട്ട് ഇതിനെ അറിയും.
ഈ രൂപത്തിലാണ്. അപ്പം സത്ത് ചിത്ത്, ചിത്തിന്റെ ഒരു അംശം പോലും ആയില്ല.